നായികയായി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു അഭിനേത്രിയാണ് നടി Priya Varrier. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ പ്രിയ വാര്യരുടെ ഗ്ലാമറസ് ചിത്രങ്ങൾക്കും ഫോട്ടോഷൂട്ട് വീഡിയോകൾക്കുമെല്ലാം വലിയ സ്വീകരണമാണ് ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ ബീച്ച് ലുക്കിലുള്ള ഗ്ലാമർ ചിത്രങ്ങൾ പങ്കുവച്ച് നടി Priya Varrier. അതീവ ഗ്ലാമറസായി കടൽത്തീരത്ത് ഉല്ലസിക്കുന്ന പ്രിയയെ ചിത്രങ്ങളിൽ കാണാം. സിനിമയിൽ നിന്നും അല്പം ഇടവേള എടുത്ത താരം ഇപ്പോൾ അവധി ആഘോഷിക്കുകയാണ്. അജിത്ത് നായകനായെത്തിയ ഗുഡ് ബാഡ് അഗ്ലിയിലൂടെ തമിഴ് പ്രേക്ഷകരുടെ ഇടയിലും വൈറലായി മാറിയിരിക്കുകയാണ് പ്രിയ. ചിത്രത്തിലെ നടിയുടെ പെർഫോമൻസും ഡാൻസ് നമ്പറും ഏറെ ആരാധകരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. മന്ദാകിനിയാണ് നടിയുടേതായി അവസാനം റിലീസ് ചെയ്ത ചിത്രം. വിഷ്ണുപ്രിയ എന്ന ചിത്രത്തിലൂടെ ഈ വർഷം കന്നഡയിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. 3 ബോളിവുഡ് ചിത്രങ്ങളിലും ഇതിനോടകം പ്രിയ അഭിനയിച്ചു കഴിഞ്ഞു. ത്രീ മങ്കീസ്, യാരിയാൻ 2 എന്നിവ ഈ വർഷം റിലീസ് ചെയ്തു. ലവ് ഹാക്കേഴ്സ് എന്ന ഹിന്ദി ചിത്രമാണ് നടിയുടേതായി റിലീസിനൊരുങ്ങുന്നത്.
നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ ആദ്യമേ ലഭിക്കുവാൻ സാധിക്കും.